തിരുവനന്തപുരം നെടുമങ്ങാട് അരുവിക്കര മൈലം സർക്കാർ എൽ പി സ്കൂളിന്റെ തിരുമുറ്റത്ത് ബന്ദിത്തോട്ടമൊരുക്കി കുരുന്നു വിദ്യാർത്ഥികളും അധ്യാപകരും. പി ടി എയുടെയും എസ് എം സിയുടെയും സഹകരണത്തോടെയാണ് പൂന്തോട്ടമൊരുക്കിയത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആകെയുള്ള എഴുപത്തഞ്ച് സെന്റിലെ സ്കൂൾ മുറ്റത്തെ അഞ്ച് സെന്റിൽ ബന്ദിത്തോട്ടം നിർമ്മിച്ചത്. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെ അൻപത്തെട്ട് കുട്ടികളുള്ള സ്കൂളിൽ ആകെ ആറ് അധ്യാപകരാണുള്ളത്. ഇവർ ഒരുമിച്ച് ചേർന്ന് പരിപാലിച്ചാണ് ബന്ദിപ്പൂക്കൾ വിളവെടുപ്പിന് തയ്യാറാക്കിയത്. ഇതിനു മുൻപും സ്കൂളിൽ കരനെൽകൃഷി ചെയ്ത് വൻ നേട്ടം കൊയ്ത അനുഭവം സ്കൂൾ അധികൃതർക്കുണ്ട്.
കഴിഞ്ഞ വർഷം ഓണം അടുപ്പിച്ച് നമുക്ക് പൂക്കൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ സ്കൂൾ വളപ്പിൽ തന്നെ ചെയ്താൽ എന്തോ എന്താണ് എന്ന് കരുതി നമ്മൾ കൃഷി ഓഫീസറുമായിട്ട് ആലോചിക്കുകയും അങ്ങനെ നമ്മൾ അദ്ദേഹം കുറച്ച് തൈകൾ, ജമന്തി തൈകൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാർഡ് മെമ്പറുമായിട്ട് നമ്മുടെ വൈസ് പ്രസിഡൻറ്റുമായിട്ട് പറഞ്ഞപ്പോൾ മാഡം നമുക്ക് തൊഴിലുറപ്പ് സഹോദരിമാരുടെ സേവനം ലഭ്യമാക്കി തരികയും അവരുടെ സഹായത്തോടു കൂടി നമുക്ക് നിലമൊരുക്കാൻ സാധിച്ചു.
കിട്ടിയ നെൽ അരിയാക്കി മാറ്റി വിദ്യാർത്ഥികൾക്ക് പായസം വെച്ച് നൽകിയും വിളവെടുപ്പ് സ്കൂളിൽ ആഘോഷമാക്കിയിരുന്നു. ബന്ദിത്തോട്ടത്തിന് പുറമെ പച്ചക്കറിത്തോട്ടവും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. തക്കാളി, വെണ്ട, മുളക്, ചീര തുടങ്ങിയവയാണ് ഇവയിൽ പ്രധാനം. ഓണവിപണി ലക്ഷ്യമിട്ടാണ് ബന്ദിക്കൃഷി ചെയ്തതെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ആഘോഷങ്ങൾ ഒഴിവാക്കിയതോടെ പൂവിപണിക്ക് ചെറിയ മങ്ങലേറ്റിരുന്നു. നിലവിൽ സ്കൂളിലെ കൃഷിരീതി കുട്ടികൾക്കൊരു പാഠമായി മാറിയിരിക്കുകയാണ്. സ്കൂളിലെ ഇടവേള സമയങ്ങളിലാണ് കൃഷിയുടെ പരിപാലനം നടക്കുന്നത്. അവധി ദിവസങ്ങളിൽ പി ടി എയും എസ് എം സിയും കൃഷിയെ പരിപാലിക്കും. Keralavision news, Thiruvananthapuram.